മരണത്തിന്റെ വക്കിൽ നിന്ന് അത്ഭുതകരമായി ജീവിതത്തിലേക്ക് തിരികെ കയറിയ ചിലരുമുണ്ട് വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ. മനക്കരുത്തും ഭാഗ്യവും കൊണ്ട് മരണത്തെ മറികടന്നവർ. ചൂരൽമലയിലെ വെള്ളാർമലയിൽ നിന്നുള്ള സുനീഷിന്റെ ജീവിതകഥയിലേക്കാണ് ഇനി.
പുറത്തു മഴ പെയ്യുകയാണ്. 12 മണിവരെ സുനീഷ് ഉറങ്ങിയിരുന്നില്ല. ഇടയ്ക്കെപ്പോഴോ ഉറക്കത്തിലേക്ക് വീണപ്പോൾ ഭാര്യ തട്ടിയുണർത്തി. അപ്പോഴേക്കും വീടിന്റെ പകുതിയോളം വെള്ളത്തിലായി. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചുപോയ നിമിഷങ്ങൾ ഓർക്കുമ്പോൾ ഇപ്പോഴും സുനീഷിന്റെ കണ്ണുകളിൽ ഭയമാണ്. മകളെയും അമ്മയെയും വീടിന്റെ രണ്ടാം നിലയിലെത്തിക്കാനായിരുന്നു ആദ്യ ശ്രമം. പക്ഷെ അമ്മയുടെ കയ്യിൽ നിന്നുള്ള പിടുത്തം വിട്ടുപോയി. രക്ഷിക്കാനായി സുനീഷും ഭാര്യയും വെള്ളത്തിലേക്കിറങ്ങി. മൂവരും കഴുത്തറ്റം വെള്ളത്തിലായ നിമിഷങ്ങൾ.
മരണപ്പെട്ടു പോയി എന്ന് തന്നെയാണ് ചിന്തിച്ചത്. നനവ് കണ്ടപ്പോൾ ചാടി നീച്ചു. അപ്പോഴേക്കും വെള്ളം വീട്ടിൻ്റെ പകുതിയോളായി. അങ്ങനെ മോളെ എടുത്ത് സ്റ്റെയർകേസ് വഴി മേലേക്ക് വിട്ടു. അമ്മേനെ കൊണ്ടുവന്ന സമയത്ത് അമ്മ ഒഴുക്കിൽ പെട്ടുപോയി. അമ്മേനെ ആ ഹാളിലിട്ട് ഇങ്ങനെ ചുഴറ്റുന്നുണ്ട്. അപ്പോൾ വൈഫും ചാടി, അവളെ പിടിക്കാൻ വേണ്ടി ഞാനും ചാടി കഴിഞ്ഞാൽ മൂന്നാളും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക വീട്ടിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഒരു കച്ചി തിരുമ്പോൾ അമ്മേനെ എൻ്റെ കൈ കിട്ടി. വലത്തെ കയ്യിൽ എനിക്ക് കിട്ടി. അമ്മേനെ ഞാൻ ചേർത്ത് പിടിച്ചു. വൈഫിനെ കിട്ടുന്നില്ല. അങ്ങനെ വൈഫിന് ആ ഫ്രണ്ടിലെ സിറ്റ് ഔട്ടിലെ ജനലിൽ കമ്പിയിൽ ഒരു പിടുത്തം കിട്ടി. ഭാഗ്യത്തിന് ദൈവസഹായം കൊണ്ട് എനിക്കും അവിടെ ഒരു പിടുത്തം കിട്ടി. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ഫ്രണ്ടിലെ ഡോറങ്ങ് തുറന്നു വിട്, എന്നാൽ വെള്ളം അതിലേ പോകുന്നു. അങ്ങനെ അവൾ തുറന്നു കഴിഞ്ഞപ്പോൾ ആ ഫോഴ്സിൽ മൂന്നാളും കൂടി ഒരു കറക്കം കറങ്ങി അതേ ജനലിൽ തന്നെ കമ്പിയിൽ ഒരു പിടുത്തം കിട്ടി.
ജീവിതവും കൈകളും ജനൽക്കമ്പിയിൽ മുറുകെ പിടിച്ച് അവർ സഹായത്തിനായി കാത്തിരുന്നു. ഇതിനിടെ സുനീഷിന്റെ ഭാര്യയുടെ ചുമ പുറത്തുള്ള ബന്ധുക്കൾ കേട്ടു. ഇവർ മൂവരെയും രക്ഷപ്പെടുത്തി. അബോധാവസ്ഥയിലായ അമ്മയുടെ ചുണ്ടുകളിലേക്ക് മഴവെള്ളം ഇറ്റിച്ചു നൽകി.
പെണ്ണുങ്ങൾ ചുമച്ചു, അറിയാതെ ചുമച്ചു കഴിഞ്ഞപ്പോൾ ഒച്ച കേട്ടപ്പോൾ മോൻ കേട്ടു, ഓടി വന്നു, വലിച്ച് മേലേക്ക് കയറ്റി. മേലേക്ക് കയറ്റി നോക്കുമ്പോൾ അമ്മേനെ കൊണ്ട് മേലെ കടത്തി നോക്കുമ്പോൾ ശ്വാസമില്ല. കുടിക്കാൻ കൊടുക്കാൻ വെള്ളത്തിലാണ് നമ്മളുണ്ടെങ്കിലും കുടിക്കാൻ കൊടുക്കാൻ ഒരു തുള്ളി വെള്ളമില്ല. അവസാനം മഴത്തുള്ളി മേലെ വീഴുന്ന ഓടിൻ്റെ ഭാഗത്ത് വെച്ച പാത്രത്തിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് ചുണ്ട് തണിച്ചു കൊടുത്ത് കഴുകി. നമുക്ക് ശ്വാസം വരുന്നില്ല. നെഞ്ചത്തിട്ട് ഇടിച്ച് ഇടിച്ചിടിച്ച് കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഒരു നെട്ടി ചീറ്റലങ്ങ് ചീറ്റി. അതിനുശേഷം ആൾക്കാരെ വിളിച്ചു. അപ്പോഴേക്കും നമ്മൾ രണ്ട് സുഹൃത്തുക്കൾ വീടിൻ്റെ അവിടേക്ക് എത്തി.
സർവതും നഷ്ടമായെങ്കിലും ജീവൻ നിലനിർത്താനായതിന്റെ ആശ്വാസത്തിലാണ് സുനീഷും കുടുംബവും. ഒപ്പം ജീവിതം തിരികെ പിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലും. ടീം 24 വയനാട്.